ഹലോ, നമസ്കാരം. അപ്പം ഞാൻ ഇന്ന് വന്നുള്ളത് ഈസിയായി തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കുഞ്ഞു ഉച്ചയൂണ് കറികളുടെ വീഡിയോ ആയിട്ട് തന്നെയാണ്. അപ്പം നമുക്കിനി വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ പരിപ്പും മുരിങ്ങയില ozhichu curry യും അതുപോലെ തന്നെ ഒരു mind rasam ഒരു കുഞ്ഞു chammanthi യും പപ്പടവും, അപ്പം ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഉച്ചയൂണ് കറികൾ. അപ്പോൾ നമ്മൾ പരിപ്പ് മുരിങ്ങയിലേക്കുള്ള മുരിങ്ങയില ഒന്ന് ഊരിയെടുക്കണം. അപ്പോൾ ഇവിടെ കിട്ടണ മുരിങ്ങയില നമ്മൾ കടയിൽ നിന്ന് മേടിക്കണ മുരിങ്ങയിലല്ലേ, അപ്പോൾ കൊണ്ടുവരുമ്പോഴേക്കും തന്നെ പകുതിയൊക്കെ അതിൽ നിന്ന് വിട്ടു വന്നിട്ടുണ്ടാവും. അപ്പം നമ്മൾ പെട്ടെന്ന് തന്നെ അതൊന്ന് എടുത്തിട്ടാൽ മതിയാവും, അധികമൊന്നും ഊരിയെടുക്കാനുണ്ടാവില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ഒരു കുറച്ച് വെള്ളത്തിലേക്ക് ഊരിയിട്ട് കുറച്ച് നേരം ഒന്ന് നന്നായിട്ട് കുറച്ച് ഉപ്പിട്ടൊന്ന് ഞാൻ മാറ്റി വെക്കും. എന്നിട്ട് നന്നായിട്ട് കഴുകിയെടുക്കുകയാണ് ചെയ്യാറ്. അപ്പം മുരിങ്ങയില ഊരി നമ്മൾ അത് കുറച്ച് വെള്ളമൊഴിച്ച് ഒരു നുള്ളു ഉപ്പിട്ട് ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ പരിപ്പ് വേവിച്ചിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് നാളികേരം ഒരു പച്ചമുളകൊന്ന് നന്നായിട്ട് അരച്ചെടുക്കുക. അപ്പോൾ അതേ കുറച്ച് നേരം ഞാൻ മുരിങ്ങയില വെള്ളത്തിലിട്ട് വെച്ചു. പിന്നെ നല്ലോണം കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഒരു മൺചട്ടിയിലേക്ക് ഇട്ടിട്ട് പിന്നെ നമ്മൾ വേവിച്ച് വെച്ച പരിപ്പും പിന്നെ അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ഒന്നൊന്നേക്കാൽ സ്പൂണോളം മുളക് പൊടിയും അതിൻ്റെ ഒപ്പത്തിനായിട്ട് വെള്ളമൊഴിച്ച് പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ഇട്ടിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതേ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് ഇനി ഫ്ലെയിം ഓണാക്കി ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതേ മുരിങ്ങയിലല്ലേ ഒരു രണ്ട് മൂന്നാല് മിനിറ്റ് ആകുമ്പോഴേക്കും തന്നെ അത് വെന്ത് വരും. അപ്പോൾ നമ്മൾ അരച്ച് വെച്ച അരപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് തിളപ്പിച്ചെടുക്കാം. എന്നിട്ട് കടുകും വറ്റൽമുളകും മൂപ്പിച്ച് താളിച്ചു കൊടുക്കാം. അതേ കറി ഒന്ന് തിളച്ച് വന്നപ്പോൾ കടുകും വറ്റൽമുളകും മൂപ്പിച്ച് കറിയിലേക്ക് ഒഴിച്ചു താളിച്ചു കൊടുത്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ozhichu curry. പിന്നെ നമ്മൾ പപ്പടം ഒന്ന് കുത്തിക്കാച്ചി എടുക്കാനായിട്ട് അത് ചീഞ്ചട്ടി വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് പപ്പടം ചെറിയ ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്ത് അതിലേക്കിട്ട് ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ വളരെ കുറച്ച് മാത്രം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പപ്പടം ഒന്ന് കട്ട് ചെയ്ത് വറുത്തെടുക്കുക. അപ്പോൾ ആ വെളിച്ച ആ പപ്പടം ഒന്ന് കഴിയുമ്പോഴേക്കും ആ വെളിച്ചെണ്ണയും അങ്ങനെ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പം നമ്മൾ ആ ചീഞ്ചട്ടി ഒന്ന് നന്നായി തുടക്കി ഒന്ന് അല്ലെങ്കിൽ ഒന്ന് കഴുകിയെടുക്കുക ചെയ്തിട്ട് പിന്നെ വീണ്ടും കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് അതിലേക്ക് ചെറുള്ളി ചതച്ചതും കറിവേപ്പിലയും ഇട്ട് മൂപ്പിച്ചെടുക്കുക. നമ്മൾ വീണ്ടും കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് അതിലേക്ക് ചെറിയുള്ളി ചതച്ചതും കറിവേപ്പിലയും ഇട്ടൊന്ന് മൂപ്പിച്ചു.
അപ്പം അതൊന്ന് മൂത്ത് വന്നപ്പോൾ ചതച്ച മുളക് കൂടി അതിലേക്കിട്ട് അതും കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പം മുളകും കൂടി ഒന്ന് മൂത്ത് വന്നപ്പോൾ നമ്മൾ വറുത്ത് വെച്ചുള്ള പപ്പടം ഇതിലേക്കിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നല്ല ടേസ്റ്റാണിത്, നല്ല ചൂടുള്ള ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട്. അപ്പോൾ അതേ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതൊരു ബോട്ടിലാക്കി വെക്കാം നമുക്ക്. ഇനി നമ്മളൊരു മിൻറ്റ് രസമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ടുള്ള മിൻറ്റ് കുറച്ച് ബാൽക്കണിയിൽ മിൻറ്റ് നിൽപ്പുണ്ട്. അപ്പോൾ അതും നമ്മൾ കുറച്ച് കൂടി വേണം, ഇതിലേക്ക് ഒരു പിടി മിൻറ്റ് വേണം. അപ്പം അത് നന്നായിട്ട് അടിച്ചെടുക്കണം. അപ്പോൾ കുറച്ചും കൂടി മിൻറ്റും കൂട്ടിയിട്ട് ആണ് ഞാൻ അടിച്ചെടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് ഒരു ചെറിയ നാരങ്ങ വലുപ്പത്തിൽ പുളിയൊന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ ഇത് പരിപ്പിൻ്റെ വേവിച്ച വെള്ളമാണ്. അപ്പം അതും കൂടി എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിത് ഒരു പാൻ വെച്ചതിലേക്ക് ഒരു സ്പൂണോളം, ഒരു വലിയ സ്പൂണോളം മുഴുവൻ മല്ലിയും ഒരു അത്ര തന്നെ ചെറിയ ജീരകവും പിന്നെ ഒരു ഒന്ന് ഒന്നേക്കാൽ സ്പൂൺ വലിയ സ്പൂണോളം തന്നെ കുരുമുളകും ഒരു വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. അത് ചെറിയ തീയിലൊന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. അപ്പോൾ ഇത് ചെറിയ ജീരകവും മുഴുവൻ മല്ലിയും കുരുമുളകും വറ്റൽമുളകും അത് നമുക്ക് നന്നായി ചൂടായിട്ട് അതൊന്ന് പൊടിച്ച് മാറ്റി വെക്കാം. നമ്മൾ രസം ഉണ്ടാക്കാനായിട്ട് ചട്ടി വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് ഇട്ടൊന്ന് ആദ്യം പൊട്ടിച്ചെടുത്തു. പിന്നെ അതിലേക്ക് ഒരു ചെറിയ സ്പൂൺ ഉലുവയും ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുത്തു. പിന്നെ കുറച്ച് കറിവേപ്പിലയും വറ്റൽമുളകും അതും കൂടി ഇട്ടൊന്ന് മൂത്ത ശേഷം ഒരു വലിയ തക്കാളി ചെറുതായി കട്ട് ചെയ്തത് ഇട്ടൊന്ന് ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പം ഈ സമയത്ത് തന്നെ ഇതിലേക്ക് നമ്മൾ ഒരു ഉണ്ട വെളുത്തുള്ളി, ഒരു ചെറിയ ഉണ്ട വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുത്തതാണ്. അപ്പം അതും കൂടി അതിലേക്ക് ഇട്ട് ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് എല്ലാം കൂടി വഴറ്റിയെടുക്കുക. അപ്പോൾ ഇതേ തക്കാളി വെളുത്തുള്ളിയൊക്കെ നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ നമ്മൾ എടുത്തു വെച്ചുള്ള പുളി ഒന്ന് പിഴിഞ്ഞെടുത്ത് പുളിവെള്ളവും അതുപോലെ തന്നെ പരിപ്പ് വേവിച്ച വെള്ളം ഏകദേശം അര ഗ്ലാസ്സോളം ഉണ്ടാവും പരിപ്പ് വേവിച്ചെടുത്ത വെള്ളം. അപ്പം അതും പിന്നെ നമ്മൾ എടുത്തു വെച്ചുള്ള മിൻറ്റ്, അപ്പോൾ എടുത്തു വെച്ചുള്ള മിൻറ്റിൽ കൂടെ കുറച്ചും കൂടി കൂട്ടിയിട്ടാണ് ഞാൻ അടിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു ഏകദേശം ഒരു മുക്കാൽ ഗ്ലാസ്സോളമൊക്കെ ഉണ്ടാവും മിൻറ്റിൻ്റെ ജ്യൂസ്. അപ്പം അതും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം.
ഒരു കൈപ്പിടി നിറച്ച് തന്നെ മിൻറ്റ് വേണം കേട്ടോ. അപ്പോൾ മിൻറ്റിൻ്റെ മിൻറ്റ് രസമായിക്കൊണ്ട് തന്നെ മിൻറ്റിൻ്റെ നല്ലൊരു മണം വേണം. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളമൊഴിച്ച് പിന്നെ അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും അര സ്പൂണോളം മുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ഏകദേശം അര സ്പൂണോളം കായത്തിൻ്റെ പൊടിയും പിന്നെ നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ചെറിയ ജീരകം, കുരുമുളക്, വറ്റൽമുളക്, പിന്നെ മല്ലി, മുഴുവൻ മല്ലി അത് ഒന്ന് പൊടിച്ചെടുത്തതാണ്. അപ്പോൾ അതും ആവശ്യത്തിന് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒരു ഒന്നൊന്നര ടേബിൾ സ്പൂണോളം ഉണ്ടാവും. അപ്പോൾ അത് ഞാൻ ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്താൽ നമ്മുടെ മിൻറ്റ് രസം റെഡിയായി. അപ്പോൾ ഇതേ രസം നന്നായി തിളച്ച് വന്നപ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫാക്കി മാറ്റി വെച്ചു. പിന്നെ ഇതൊരു കുഞ്ഞു chammanthi യാണ് ഉണ്ടാക്കണത്. അപ്പോൾ അതിനായിട്ട് ഒരു പുളു മാങ്ങ ചെറിയ കഷ്ണങ്ങളായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെറിയ ഉള്ളി, ഒരു അഞ്ചാറ് ചെറിയ ഉള്ളിയും അതുപോലെ വറ്റൽമുളകും ഒരു അഞ്ചെട്ട് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തു. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ നല്ല നല്ല ടേസ്റ്റുള്ളൊരു chammanthi യാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ ഉച്ചയൂണ് കറികൾ. കുഞ്ഞു കുഞ്ഞു കറികളാണ്. ഈസി ആയിട്ട് തയ്യാറാക്കാനും പറ്റും, നല്ല ടേസ്റ്റായിട്ട് കഴിക്കാനും പറ്റും. അപ്പോൾ എന്നത്തെയും പോലെ തന്നെ നല്ല കുത്തിരി ചോറുണ്ട്. അതിലേക്ക് നമ്മുടെ mind rasam, പിന്നെ ഒരു കഷ്ണം മുട്ട വറുത്തതുണ്ട്, നമ്മുടെ നല്ല chammanthi, മാങ്ങ chammanthi, പപ്പടം കുത്തിക്കാച്ചിയത്, പരിപ്പ് മുരിങ്ങയിൽ ozhichu curry. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഉച്ചയൂണ് കറികൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും വരെ ബൈ.